ഹലോ കൂട്ടുകാരെ, ഇന്ന് ജാതിക്കാപ്പൊടിയെ പറ്റി പറയുവാണ്. താരൻ പോകാൻ ജാതിക്കാപ്പൊടി ദന്തപ്പാല എണ്ണയുടെ കൂടെ തലയിൽ തേച്ചാൽ പെട്ടെന്ന് താരൻ മാറും. ദന്തപ്പാല എണ്ണ താരൻ പോകാൻ തലയിൽ പുരട്ടില്ലേ, അതിൻ്റെ കൂടെ ഈ ജാതിക്കാപ്പൊടിയുടെ പുരട്ടിയാൽ നല്ലപോലെ പെട്ടെന്ന് പോകും. ഒരാഴ്ച 2-3 ദിവസം ഇടവിട്ട് പുരട്ടിയാൽ മതി. എണ്ണയുടെ കൂടെ 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് കഴുകിക്കളഞ്ഞാൽ മതി. കണ്ടോ ജാതിക്കാത്തൊണ്ട് കണ്ടോ, ഇത് നല്ലതാണ്. ഇത് ഉണങ്ങി ചെറുതായിട്ട് കനം കുറച്ച് നൈസായിട്ട് അരിഞ്ഞിട്ട് അത് വെയിലത്തിട്ട് ഉണക്കണം. 5-6 ദിവസം വെയിലത്തിട്ട് ഉണക്കണം. എന്നിട്ട് കൈ കൊണ്ട് ഒടിച്ചാൽ പൊട്ടുന്ന പോലെ. ഇതുണ്ട് ദന്തപ്പാല എണ്ണ. ഈ താരൻ പോകാൻ നമ്മൾ പുരട്ടേലേ തലയിലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഈ ജാതിക്കാപ്പൊടിയുടെ പുരട്ടിയെങ്കിലേ നല്ലപോലെ പെട്ടെന്ന് താരൻ പോവും. ഇതാ ദന്തപ്പാല കണ്ടോ, ഞങ്ങളിവിടെ എണ്ണ ഉണ്ടാക്കിയതാണേ. ആഴ്ച 2-3 ദിവസം ഇങ്ങനെ ദന്തപ്പാല എണ്ണയുടെ കൂടെ ദന്തപ്പാല എണ്ണ തലയിൽ പുരട്ടിയിട്ട് ജാതിക്കാപ്പൊടിയുടെ പുരട്ടിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് താരൻ പോവും. വെള്ളത്തിൽ ചാലിച്ച് അല്ലെങ്കിൽ മോരി ചാലിച്ചൊക്കെ പുരട്ടാം. കണ്ടോ, വെയിലത്ത് ഇട്ട് ഉണങ്ങണം. നല്ല വൃത്തിയുള്ള തുണി ഇട്ട് 3-4 ദിവസം ഉണങ്ങണേ. കനം കുറച്ച് അരിയണം നല്ല. എന്നിട്ട് ഉണങ്ങി മിക്സിയിൽ ഉണങ്ങി പൊടിച്ച് വെച്ചാൽ നല്ലതാണ്. നല്ല സ്മെല്ലാണ്, നല്ല മണം. കണ്ടോ, ഉണങ്ങി പൊടിച്ചു. ഞാനിവിടെ 3 ദിവസം ഉണങ്ങി. നല്ലപോലെ കൈ കൊണ്ട് ഒടിച്ചാൽ പൊടിയുന്ന പോലെ വേണേ. എന്നിട്ട് മിക്സിയിലിട്ടാൽ പൊടിക്കാം. നല്ല മരുന്നാണ് ഇത്. ജാതിക്ക തൊണ്ട എല്ലാവരും വേസ്റ്റായിട്ട് കളയല്ലേ, ഇത് നമുക്ക് ഉണങ്ങി പൊടിച്ച് വെക്കാം. കണ്ടോ, പൊടിച്ച് കണ്ടോ. ഇനി ദന്തപ്പാല എണ്ണ പുരട്ടുന്നേരം ഇതുകൂടി പുരട്ടുക തലയിൽ. അപ്പോൾ നല്ലതാണ്. എണ്ണയുടെ കൂടെ പെട്ടെന്ന് താരൻ പോവും. മുടിക്ക് നല്ല മണം വരും. നല്ല കരുത്താർജിച്ച മുടിയുണ്ടാവും. താരനെല്ലാം പോയിട്ടേ. ഈ ജാതിക്കയുടെ അകത്തെ കുരു പൊട്ടിച്ച് അതിൻ്റെ അകത്തെ 1/4 ഭാഗം എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിച്ച വയറുവേദനയുള്ളവർക്ക് നല്ല പെട്ടെന്ന് വയറുവേദന പോകും. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് അമ്മച്ചി ഇങ്ങനെയൊക്കെ തന്നിട്ടുണ്ട് വയറുവേദന വരുമ്പോൾ. കണ്ടോ ജാതിക്കാപ്പൊടി കണ്ടോ? ഈ ജാതിക്കാപ്പൊടി തേനി ചാലിച്ച് കഴിച്ചാലും നല്ലതാണ്. സ്വരമടപ്പ് മാറും, കഫക്കെട്ട് മാറും, നല്ലതാണ്. ഇമ്മ്യൂണിറ്റി അത് കൂടും, കഫം ഇല്ലാതാക്കുന്നു, നാവിന് രുചി ഉണ്ടാകുന്നു. തിന്നുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, എന്നാലും നാവിന് നല്ല രുചി വരും. ഒരു കമർപ്പ് പോലെയുണ്ട് ഇത് തോട് തിന്നുമ്പോഴേ. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല, അത് ചില സമയത്ത് വലിയ തീക്ഷ്ണതയുള്ളതായതല്ല, അതുകൊണ്ട് വെറും വയറ്റിൽ കഴിക്കണ്ട. വയറുവേദനയൊക്കെ വരുമ്പോൾ കുറച്ച് കഴിക്കുക. കണ്ടോ, ഇത് തൊണ്ട്, ഇതിൻ്റെ കുരു നല്ല വിലയുള്ളതാണ്. ഈ കുരു കൊടുത്താൽ നല്ല പൈസ കിട്ടും.
എൻ്റെ ചെറുപ്പത്തിൽ അമ്മച്ചി കോഴിയിറച്ചി വെച്ച് തരുമ്പോൾ, നാടൻ കോഴിയിറച്ചി അന്ന് വീട്ടിൽ വളർത്തുന്ന കോഴിയല്ലേ, എന്നിട്ട് ഈ ജാതിക്കക്കുരു അരയ്ക്കും, അതിൻ്റെ അകത്തെ പൊട്ടിച്ചരച്ച് നല്ല ടേസ്റ്റ് വരും കോഴിയിറച്ചിക്ക്. ഇതെന്നും കഴിക്കാൻ പറ്റുകയില്ല, വല്ലപ്പോഴുമൊക്കെ. ഇത് അച്ചാറിടണം, നല്ലതാണ്. ഞാനിവിടെ ഉപ്പിലിട്ട് വെച്ചിട്ട് അച്ചാറിടും, നല്ല ടേസ്റ്റാണ്. വായിക്കൊക്കെ ഒരു പ്രത്യേക രുചി വരും. കണ്ടോ, ഉപ്പിലിട്ട് വെച്ചേക്കുന്നുണ്ടോ? ജാതിക്കത്തൊണ്ട് വെറുതെ കളയണ്ട, അച്ചാറിടാൻ നല്ലതാണ്. മാങ്ങ അച്ചാറിടുന്ന പോലെ അച്ചാറിടാം. ചെറുപ്പത്തിൽ ഇതിൻ്റെ കുരു പൊട്ടിച്ച് അതിൻ്റെ അകത്തെ കോഴിയിറച്ചിക്കറി വെക്കുമ്പോൾ അരയ്ക്കും, നല്ല ടേസ്റ്റാണ്, നല്ല മണവും വരും കോഴിയിറച്ചിക്കറിക്ക്. നാടൻ കോഴി കണ്ടോ, ഇഷ്ടം പോലെ പൊടിയുണ്ട്, നല്ല മണമാണ് ഈ പൊടിക്ക്. ഇത് പല്ല് തേക്കാൻ നല്ലതാണ്. അപ്പം താരൻ പോകാൻ ദന്തപ്പാല എണ്ണ തല.